രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ നാല് വർഷം പൂർത്തിയാവുകയാണ്. മെയ് മാസമാണ് നാല് വർഷം പൂർത്തിയാകുന്നത്. എന്നാൽ ഈ സർക്കാരിൻ്റെ നാല് വർഷം പൂർത്തിയാകുമ്പോൾ ഈ സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാരിൻ്റെ തുടർച്ചയാണ്. രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ നാട്ടിലെ സാഹചര്യം വിലയിരുത്തിക്കൊണ്ടാണ് ജനങ്ങൾ എൽ ഡി എഫ് സർക്കാരിനെ ഭരണഭാരമേൽപ്പിച്ചത്. അഞ്ച് വർഷം തികഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ സമീപകാല കേരള ചരിത്രം തിരുത്തിക്കൊണ്ടുള്ള വിധിയാണ് ജനങ്ങൾ നൽകിയത്. അതിൻ്റെ ഭാഗമായി എൽ ഡി എഫിന് തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചു. അങ്ങനെ പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനവും കൂടിച്ചേർത്ത് എൽ ഡി എഫ് ഭരണം പരിശോധിച്ചാൽ ഒൻപത് വർഷം തികയുന്നു, പത്താമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു. ഈ ഒൻപത് വർഷ കാലയളവ് കേരളത്തെ എവിടെ എത്തിച്ചു എന്നതാണ് സ്വാഭാവികമായും നാം വിലയിരുത്തേണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ കേരളം എന്തായിരുന്നു എന്നതെല്ലാവർക്കും ഓർമ്മയിലുണ്ടാകും. ഒൻപത് വർഷമേ ആയിട്ടുള്ളൂ, മറന്നു പോകാനിടയില്ല. രണ്ടായിരത്തി പതിനാറിലെ കേരളീയ മനസ്സ് ഈ നാടിനൊരു മാറ്റവും ഉണ്ടാവില്ല എന്നായിരുന്നു. മറ്റ് നാടുകളൊക്കെ പുരോഗതി പ്രാപിക്കുമ്പോൾ ഒരു രംഗത്തും പുരോഗതി നേടാൻ കഴിയാത്ത ഒരു സംസ്ഥാനമായി എൻ്റെ നാട് മാറി എന്ന ദുഃഖത്തിലായിരുന്നു ഓരോ കേരളീയനും.
ആ മനോവേദനയിൽ നിന്നാണ് ഇതിനെല്ലാം മാറ്റം വേണം എന്ന് ചിന്തിച്ചുകൊണ്ട് എൽ ഡി എഫിനെ അധികാരത്തിലേറ്റുന്നത്. ഇവിടെ ഒരു പ്രത്യേകത കൂടി നാം ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ സമീപകാല ചരിത്രമെടുത്താൽ അഞ്ച് വർഷം ഒരു മുന്നണി, അടുത്ത അഞ്ച് വർഷം ഒരു മുന്നണി എന്നതാണ് ഒരു രണ്ട് ദശാബ്ദമായി നിലനിൽക്കുന്ന കാര്യം. രണ്ടല്ല, മൂ എൺപതിന് ശേഷം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം നിലനിൽക്കുന്നത്. അപ്പോൾ ആ അവസ്ഥ കേരളത്തിനുണ്ടാക്കിയൊരു പ്രശ്നമുണ്ട്. കേരളത്തിൻ്റെ വളർച്ചയ്ക്ക്, കേരളത്തിൻ്റെ പുരോഗതിക്ക്, സമസ്ത ജനവിഭാഗങ്ങളുടെയും ഐശ്വര്യപൂർണമായ ജീവിതത്തിന് ഒട്ടേറെ നടപടികളാണ് എൽ ഡി എഫ് സർക്കാർ സ്വീകരിക്കാറുള്ളത്. അതിൻ്റെ ഭാഗമായി നാട് ഒരു പരിധിയോളം വികസിച്ചു വരും. പിറ്റത്തെ അഞ്ച് വർഷം അധികാരത്തിൽ വരുന്നത് ഈ വികസനത്തിന് നേതൃത്വം കൊടുത്ത സർക്കാരല്ല. അപ്പോൾ സംഭവിച്ചത്, അധികാരത്തിൽ വന്ന യു ഡി എഫ് സർക്കാർ യു ഡി എഫിൻ്റേതായ വഴികൾ സ്വീകരിച്ചു. എല്ലാം തകർന്നു, എല്ലാം പുറകോട്ട് പോയി. അപ്പോൾ നേരത്തെ നേടിയ നേട്ടം തകർക്കാനുള്ള ശ്രമമാണ് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് ഇവിടെ കണ്ടത്. അക്കാലത്ത് പൂർണ്ണമായി തകരാൻ ഇടവരാതിരുന്നത് അത്തരം നടപടികളെ ശക്തമായി ചോദ്യം ചെയ്യാൻ എൽ ഡി എഫ് തയ്യാറായി. ആ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ നാട്ടിലുയർന്നു വന്നു. ചില കാര്യങ്ങളെ ആഗ്രഹിച്ച രൂപത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഒരു ഘട്ടത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ വിറ്റൊഴിയാൻ തീരുമാനിച്ചതായിരുന്നു.
അതിശക്തമായ നിലപാടും പ്രക്ഷോഭവും അതിനെതിരെ ഉയർന്നപ്പോഴാണ് അതിൽ നിന്ന് പുറകോട്ട് പോകാൻ അന്നത്തെ യു ഡി എഫ് സർക്കാർ തയ്യാറായത്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ, വിവിധ തരത്തിലുള്ള ജനവിരുദ്ധ നടപടികൾ. അപ്പോൾ പിന്നീട് അഞ്ച് വർഷം പിന്നിട്ട യു ഡി എഫ് ഗവൺമെൻറ് മാറ്റി എൽ ഡി എഫ് ഗവൺമെൻറ് വന്നാൽ ആദ്യത്തെ വർഷങ്ങളും മാസങ്ങളും ഈ ഉണ്ടായ ആഘാതത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കാനുള്ള നടപടികളാണ്. അപ്പോൾ പഴയതിലേക്കെത്താൻ, ആ ശരാശരിയിലേക്കെത്താൻ കുറേ സമയം ചെലവഴിക്കണം. അങ്ങനെ ഉള്ളൊരു സാഹചര്യമാണ് കേരളത്തിലുണ്ടായിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിലെ സാഹചര്യത്തിൽ വലിയ മാറ്റമുണ്ടാക്കി നമ്മുടെ നാടിന് നല്ല പ്രത്യാശ ഉളവാക്കി. എൽ ഡി എഫ് നാടിന് മുന്നിൽ വെച്ച നാടിൻ്റെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള നടപടികൾ ഓരോന്നോരോന്നായി ഗവൺമെൻറ് നടപ്പാക്കിയപ്പോൾ ആ ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കാൻ ജനങ്ങൾ സന്നദ്ധമായി. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ചരിത്രം തിരുത്തിക്കൊണ്ട് എൽ ഡി എഫിനെ തുടർഭരണമേൽപ്പിക്കുന്നത്. അതിനിടക്കുണ്ടായ കാര്യങ്ങളെല്ലാം എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാവും. ഏതെല്ലാം തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങളായിരുന്നു അഴിച്ചുവിട്ടിരുന്നത്.